ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് കുക്കിംഗ് ഒക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ദാ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. പിന്നെ നമ്മളിന്ന് രണ്ട് റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മധുരക്കിഴങ്ങ് വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായക്കോ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും, പിന്നെ നമ്മളെ വേറൊരു വെറൈറ്റി ഒരു തോരനും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ മധുരക്കിഴങ്ങ് കഴുകിയിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് അങ്ങോട്ട് വെന്ത് പോകരുത്, ഒരു മീഡിയം ലെവലിൽ അങ്ങോട്ട് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും ഞാൻ ചോറിനുള്ള വെള്ളം വെച്ച് തിളച്ച് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ജോലിക്കൊക്കെ പോകണം, അതിൻ്റെ രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ കുക്കിംഗ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ ഉപ്പേരിയും കൂടെ ഒന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് ഈ ഒരു വെറൈറ്റി ഒരു തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ഇതിനായിട്ട് ഇതാ കാബേജ് ഇതുപോലെ ചെറുതായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇവിടെ ചോപ്പറിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് തന്നെ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ ചോപ്പറിലത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇത് അയില ഒന്ന് കറി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് അയില മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനിതാ ഇന്നിപ്പോൾ റെസിപ്പി കാണിക്കാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാ മീൻകറിക്കുള്ള കടുകൊക്കെ പൊട്ടിച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇപ്പുറത്തെ നമ്മളെ പാനിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോഴേക്കും ഇതാ ഞാൻ മീൻകറിയിലേക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ചോപ്പറിൽ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്താണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ റെസിപ്പി നോക്കാം. അപ്പോൾ കടുക് പൊട്ടി വരുന്ന അതിലേക്ക് നമുക്ക് വലിയുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അത് ഉപ്പും ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുവിധം ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കാബേജ് ഇതിലേക്ക് ഒന്ന് വെള്ളം വാർത്തെടുത്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. കാരണം ഇതൊന്ന് വെന്ത് വരണം. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കൊന്നും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ഒരു 5 മിനിറ്റ് അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ദാ എല്ലാ ഭാഗത്തെ സൈഡൊന്നും മാറ്റി കൊടുത്ത് നടുക്ക് നമ്മളിതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് 2 മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം തുറന്നിട്ട് ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി ഒരു നമ്മളെ കാബേജിൻ്റെ വെറൈറ്റി ആയിട്ടുള്ളൊരു തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ചോറിന് ഇനിയിപ്പോൾ കറികളൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു തോരൻ കൂട്ടി നമുക്ക് ഊണ് കഴിക്കാവുന്നതാണ്. അപ്പോൾ ആ മുട്ടയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ചിക്കി എടുത്തിട്ട് നമ്മളെ തോരൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു റെസിപ്പി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത റെസിപ്പി നോക്കാം. മധുരക്കിഴങ്ങ് വെച്ചിട്ടാണ്. അപ്പോൾ ഇതാ വേവിച്ചിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, ചുവന്നുള്ളി, ജീരകം, പച്ചമുളക് ഇട്ട് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാൻ ആ പാന് കഴുകിയിട്ട് ഒന്ന് ഫ്ലെയിം ഓണാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കടുക് പൊട്ടിക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മധുരക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ദാ തേങ്ങയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എല്ലാ ഭാഗവും നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി സംഭവം കേട്ടോ. കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ദാ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.